ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ അക്വേറിയം സെറ്റപ്പ് ഉണ്ടല്ലോ, ഈ planted tank aquarium സെറ്റപ്പ്, ഇത് നമ്മ ഇപ്പം ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒരാഴ്ച രണ്ടാഴ്ച ആയിട്ടാ. അപ്പോൾ ഈ അക്വേറിയം ഇതേ നോക്കിക്കോ, ഈ അക്വേറിയം ആകെ ആൽഗേട്ടാ. ആകെ ആൽഗ എന്ന് വെച്ചാൽ മൊത്തം ആൽഗയായി തുടങ്ങി. നമ്മുടെ ഈ കല്ലുമെന്നൊക്കെ നിറച്ച ആൽഗയായി. ഇനി കുറച്ച് ദിവസം കൂടെ നമ്മ ഇങ്ങനെ ഇതേ അവസ്ഥയിൽ വെക്കാന്ന് വെച്ചാൽ ഇത് കംപ്ലീറ്റ് പച്ച വെള്ളമാവും. അപ്പോൾ പിന്നെ ഒരു ലുക്ക് ഉണ്ടാവില്ല നമ്മുടെ പ്ലാന്റ് ടാങ്കിൽ. അപ്പോൾ ഗൈസ്, നമ്മ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മ ഇതിൻ്റെ ഈ ചില്ലുമ്മ ആൽഗയൊക്കെ പിടിച്ച ഭാഗം ക്ലീൻ ചെയ്തിട്ട് ചെറിയൊരു വാട്ടർ ചേഞ്ച് നടത്തിയിട്ട് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വാട്ടർ ചേഞ്ച് നടത്തിയിട്ട് അക്വേറിയം നല്ല ഭംഗി ലുക്കാക്കാൻ പോകണ്ട. എന്നിട്ട് നമ്മ അതിലേക്ക് പുതിയ മീനുകളെയും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആയ ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ദേ ഇപ്പൊ ശരിക്കും ആൽഗയെ കാണാട്ടാ. നമ്മുടെ അക്വേറിയത്തിന്റെ ചില്ലുമ്മ ശരിക്കും ആൽഗയെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മ ഇങ്ങനെ തന്നെ ഇട്ടാ ഭയങ്കര മോശം കണ്ടീഷനിലേക്ക് പോണതായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മ ഇത് ക്ലീൻ ചെയ്യുന്നത്. പിന്നെ ദേ നമ്മുടെ കല്ലുമ്മളൊക്കെ ആൽഗ ഓവറായിട്ടാ, അപ്പൊ അതൊക്കെ കളയണം. പിന്നെ മണ്ണുമ്മളതെ മണ്ണുമ്മളും ആൽഗയൊക്കെ ആയി തുടങ്ങുന്നുണ്ട്. അപ്പൊ പിന്നെ നമ്മുടെ അക്വേറിയത്തിന്റെ വൃത്തി പോണ കാരണമാണ് നമ്മ ഇത്ര പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ അക്വേറിയം സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കുമ്പോ വെയിലിന്റെ ഡയറക്റ്റ് മാറ്റി വെക്കാട്ടോ, അല്ലെങ്കിൽ ഇങ്ങനത്തെ അവസ്ഥയാവണായിരിക്കും. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഈ അക്വേറിയത്തിൽ കിടക്കുന്ന മീനുകൾക്ക് നമ്മൾ ഫുഡ് കൊടുക്കാൻ പോകുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ എങ്ങാനും ഇവര് സ്ട്രെസ് ആയി കഴിഞ്ഞാൽ പിന്നെ അവർ ഫുഡ് എടുക്കൂല, നമ്മൾ വാട്ടർ ചേഞ്ച് നടത്തണതിൻ്റെ ഇടയിൽ. അപ്പൊ നമുക്ക് ഇപ്പോഴേ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ സാധാ തീറ്റാണ്ട് ഇട്ട് കൊടുക്കണേ, ചെമ്മീൻ തീറ്റ. മാർക്കറ്റിൽ നിസ്സാര വിലയുള്ളൂ. അപ്പൊ അതെ ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ അത് കഴിച്ചിട്ടാ, കഴിക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ കാര്യമായ മീനുകളൊന്നും ഇല്ല, ആകെ ഇതും ഒരു നാടൻ മീനും മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കിനി അടുത്തതായിട്ട് നമ്മുടെ ഫൈറ്റർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, നമ്മുടെ ബെറ്റ കുട്ടിക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ദേ ഇതിലാണ് ട്ടോ നമ്മുടെ ബെറ്റ എടുക്കണേ. ദേ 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 ചുറ്റുരു. അപ്പൊ ഇതിനിടാൻ പറ്റിയ നല്ലൊരു പേര് നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടിട്ടാ. അപ്പൊ നമ്മ അതിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ട് ഏറ്റവും നല്ല പേര് ഇവൾക്ക് ഇട്ട് കൊടുക്കണായിരിക്കും. ഫീമെയിൽ ആണ് കേട്ടോ. അപ്പൊ ഒരു ഫീമെയിൽ നെയിം സജസ്റ്റ് ചെയ്യാം. എന്തേ ഇവൾക്ക് നമ്മ തീറ്റിട്ട് കൊടുക്കാൻ പോകണ്ട. ഇട്ട് കൊടുക്കുന്നുണ്ട്. അമ്പ കഴിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ നമുക്കിനി എന്തായാലും നമ്മുടെ വർക്കിലേക്ക് കടക്കാം. അപ്പൊ ഫ്രണ്ട്സ്, ദേ ഇത്രയും ആൽഗയാണ് കേട്ടോ നമ്മുടെ അക്വേറിയത്തിന് മുകളിലെ. ജസ്റ്റ് കൈയിട്ട് ഉരയ്ക്കുമ്പോൾ തന്നെ ക്ലിയർ ആവുന്നത് മനസ്സിലാവും. കണ്ടോ, കണ്ടമാനം ആൽഗയാണ് പോണത്. എന്തോരം ആൽഗയാണ്. ഇപ്പം നമ്മുടെ കൈയിട്ട് ഉരച്ചിട്ട് വലിയ പെർഫെക്ഷൻ കിട്ടണില്ല. നമുക്ക് എന്തെങ്കിലും വേറൊരു എക്യുപ്മെന്റ് എടുക്കേണ്ടി വരും. ഉം, കൈയിട്ട് ഉരയ്ക്കുമ്പോൾ തന്നെ നല്ല മാറ്റമുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഇതേ മണ്ണിലൊക്കെ ആൽഗയായി തുടങ്ങി. കണ്ടോ, മണ്ണിലൊക്കെ ആൽഗയായി കഴിഞ്ഞാൽ ഇത്തിരി സീനാണ് കളയാൻ, വെള്ളമൊക്കെ വലിച്ച് സക്ക് ചെയ്ത് കളയേണ്ടി വരും. പിന്നെ ഇതേ നമ്മുടെ കല്ലുമ്മ, കല്ലുമ്മ അതേ കണ്ടമാനം ആൽഗയായിട്ടുണ്ട്. ഇത്തിരി ആൽഗ ഉള്ളത് രസമുണ്ട് ഗൈസ്. ഇതിപ്പോൾ ഓവറായി തുടങ്ങി. അത് നമുക്ക് അത് എടുത്ത് കളയാം. ഉം, വെള്ളം കലങ്ങനുണ്ട് ഗൈസ്. പിന്നെ ഈ ആൽഗ ഉള്ളത് ഇത്തിരി ആൽഗ ഉള്ളത് നല്ലതാണ് കേട്ടോ. അത് വാട്ടറൊക്കെ പ്യൂരിഫൈ ചെയ്തോളൂ.
ഇത് ഇത്രയും ആവശ്യമില്ലാത്ത ആൽഗയാണ് കേട്ടോ, കളയാം. ഏ പോയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മത് ചില്ല് കഴുകാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റീൽ വൂൾ എടുത്തിട്ടുണ്ട് കേട്ടോ, സാധാ സ്ക്രബ്ബർ. ഇതിട്ട് പിടിക്കാട്ടോ. ഇതിട്ട് പിടിക്കുമ്പോൾ നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. ഓ, ആൽക്കൊക്കെ ശരിക്ക് ഒട്ടിപ്പിടിച്ചിരിക്കാണ്ട് ഇതുമാ കുത്തു കുത്തായിട്ട്. ഉം ഇപ്പൊ നല്ല ക്ലീനായി. നമ്മ ഈ സൈഡ് മാത്രമേ ചെയ്യണുള്ളൂ കേട്ടോ. അപ്പുറത്തെ സൈഡ് ആൽഗ പിടിപ്പിച്ചിട്ട് ഭംഗിയാക്കാൻ പോണം, ഒരു ഡിസൈൻ പോലെ ആക്കാൻ പോണം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ചില്ലുമലത്തെ ആൽഗയൊക്കെ നമ്മൾ അരച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വാട്ടർ ചേഞ്ച് ചെയ്യാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ അക്വേറിയത്തിലെ പകുതിനേലും കൂടുതൽ വെള്ളം നമ്മൾ കളഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഒഴിക്കാനായിട്ടുള്ള നല്ല ഫ്രഷ് വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ കലങ്ങാണ്ട് ശ്രദ്ധിക്കണം, കാരണം നമ്മ ഇതിൽ പ്ലാസ്റ്റിക് ഒന്നും വെച്ചിട്ടില്ല, കയ്യുമ്മ കൂടെ തന്നെയാണ് ഒഴിക്കണേ. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ നാടൻ മീൻ നമ്മുടെ കയ്യിൻ്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കാണ്ട. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ അടിപൊളിയായിട്ടാണ് നമ്മുടെ അക്വേറിയം. നമ്മുടെ ഈ അക്വേറിയത്തിൻ്റെ ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ ഈ ഒരു പീസ് മാത്രം നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ബാക്കിൽ ആൽഗ പടർത്താൻ തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. സൈഡിലും ബാക്കിലും ആൽഗ പടർത്തുമ്പോൾ നല്ലൊരു നല്ലൊരു ലുക്കായി വരും. പിന്നെ നമ്മുടെ കല്ലുമെന്ന് നമ്മൾ ആൽഗ ഇത്തിരി ക്രോപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിയിൽ നിന്നും ഇത്തിരി ആൽഗേസ് നമ്മൾ പറ്റണ പോലെയൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇപ്പം നല്ലൊരു വ്യൂ ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി അടുത്തതായിട്ട് അടുത്തതായിട്ട് ഇതിലേക്ക് മീനെ ഇടുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മേടിച്ചേക്കണ മീൻ മറ്റൊന്നല്ല, നമ്മുടെ ഏഞ്ചൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ angel fish, one of our favourite ഫിഷാണ് ഏഞ്ചൽ. അപ്പോൾ നമുക്കിതിനെ നമ്മുടെ അക്വേറിയത്തിലേക്ക് റിലീസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല കെട്ടാണ്ട് വരിക, സൂപ്പർ കെട്ടാണ് മഴിച്ചുണ്ട്. നല്ല പാക്കിങ് ആണ് വരിക, സൂപ്പർ പാക്കിംഗ് ആണ്. ഓക്സിജൻ സിലിണ്ടറിൽ നിന്ന് എയറൊക്കെ അടിച്ച് കയറ്റിയിട്ടാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏ ഗൈസ്, നമ്മത് അൺബോക്സ് ചെയ്തിരിക്കുന്നു. അമ്പമ്പോ, ഏതാ ലുക്ക്.
ഫ്രണ്ട്സ്, നമ്മുടെ അക്വേറിയത്തുമ്മ വെള്ളത്തുള്ളികൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പോട്ടെ, അടിപൊളി ലുക്കായിട്ടാ, നമ്മുടെ ഒരു വൈൽഡ് ലൈഫ് പോലെ ആയിട്ടുണ്ട് നമ്മുടെ അക്വേറിയം ഇപ്പം. അപ്പോൾ ഗൈസ്, ഇതിലേക്ക് അടുത്തായിട്ട് ഏത് മീനെ മേടിക്കുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മേടിക്കണമായിരിക്കും. എന്തായാലും ഏഞ്ചൽ വന്നത് കിടുക്കിയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഏഞ്ചലിനെ ശരിക്ക് കാണിച്ചു തരാട്ടാ. കണ്ടാ എന്താ ലുക്ക് കണ്ടാ, നമ്മുടെ നാടൻ മീൻ്റെ ഏഞ്ചലായിട്ട് മിങ്കിളാവാൻ വരുന്നുണ്ട്. ഇവർ കൊത്തൂറിനുണ്ടാ ഗൈസ്, കൊത്തൂടാന്ന് വെച്ചാൽ പണിയാവും കേട്ടോ. നാടൻ മീനെ മാറ്റാം നമുക്ക്. നാടൻ മീനെ നമ്മുടെ അടിയിലത്തെ പുലിവാഹയ്ക്ക് ഇട്ട് കൊടുക്കുക. അടിയിലത്തെ പുലിവാഹ നമ്മുടെ Rolex, Rolex one and only Rolex, നമ്മുടെ ഭീമനാണ്ട് വൻ. അപ്പോൾ നമ്മുടെ എല്ലാ സെറ്റപ്പ് ഇവിടെ തന്നെ ഉണ്ട്. ഇനി നമ്മുടെ guppy സെറ്റപ്പ്, guppy ഫാമും കൂടെ കാണിച്ചു തരാം കേട്ടോ ഗൈസ് നിങ്ങൾക്ക്. അപ്പോൾ അതേ ഫ്രണ്ട്സ്, ഇതാണ്ട് നമ്മുടെ guppy farm, നമ്മുടെ ചെറിയൊരു guppy farm. ഉടനെ തന്നെ നമ്മ ഇത് വലിയൊരു farm ആക്കണമായിരിക്കും. അപ്പോൾ ഇപ്പം നമ്മുടെ സ്റ്റോക്കിലുള്ളത് എന്താ അതിൻ്റെ പേര്, സാന്റാ സാന്റാക്ലോസും പിന്നെ ഇതൊരു ഫുൾ ബ്ലാക്ക് ആണെന്ന് തോന്നും, പക്ഷെ ഫുൾ ബ്ലാക്ക് അല്ല കേട്ടോ, വേറൊരു ടൈപ്പ് മീനാണ്. അപ്പോൾ ദേ അതിൻ്റെ കുട്ടി ഉണ്ട് അവിടെ ഒരെണ്ണം. ഇതിൻ്റെ അല്ല, ആ കുരുതി മേടിക്കണ ആ കുരുതി എടുക്കേണ്ടതാണ്. എവിടെ ഇതിലുണ്ടല്ല ഉണ്ടായിരുന്നല്ല. ആ അതെ, ദേ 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 ദേ. അപ്പോൾ അവനും സേഫാണ് കേട്ടോ നമ്മുടെ കുട്ടി. അപ്പം ഇതാണ് നമ്മുടെ സ്റ്റോക്കുകൾ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മിനി വളരെ അധികം ഉണ്ടാക്കണമായിരിക്കും. നമ്മുടെ guppy സ്റ്റോക്ക് ഇത്രേ ഉള്ളൂ. നമ്മിത് എക്സ്പാൻഡ് ചെയ്ത് വലുതാക്കണതായിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൊരു അടിപൊളി guppy farm തുടങ്ങണമായിരിക്കും. ഇപ്പം നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട്, ഇതിനെ അടിപൊളിയാക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വേണമെങ്കിൽ നമ്മുടെ തവളക്കൂട്ടന്മാരെ കാണിച്ചു തരാം കേട്ടോ. ഏ ഇത് ഈ തവളക്കൂട്ടന്മാരെ എടുക്കുന്നുണ്ട്. ഇതിൽ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോൾ മൂന്ന് തവളകളായിരുന്നു കേട്ടോ ഒരുമിച്ച് പൊന്തിക്കെടുക്കണ്ടായിരുന്നു. ഇപ്പം ആ അതെ ഇപ്പം ഉണ്ട് ഗൈസ് മുതല് എന്തായാലും വിങ്സും കാണിച്ച് എടുക്കാണ്. ഞാൻ നോക്കിയപ്പോൾ ഒരേ സമയം മൂന്നെണ്ണം ഉണ്ടാ. ഒരെണ്ണം അവിടെ ഇരിക്കുന്നു, ഒരെണ്ണം ഇതില്, ഒരെണ്ണം അതില്, അല്ല നാലെണ്ണം മൊത്തം, ഒരെണ്ണം അവിടെ, മൊത്തം നാലെണ്ണമാണ് ഇതിലിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയാണ് ഈ ഫ്രിഡ്ജസിൻ്റെ വിശേഷം. ഇത് ലീക്ക് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടേക്കണേ. ഒന്നില്ലെങ്കിൽ നമ്മിത് കളയും, കാരണം കുറേ ആയി ലീക്ക് ഒട്ടിക്കണേ, ശരിയാവണില്ല. നമ്മുടെ അക്വേറിയത്തിൻ്റെ ബാക്കിലത്തെ വ്യൂ കണ്ടിട്ടില്ലല്ലോ. ഇതാണ് ബാക്കിലത്തെ വ്യൂ. ബാക്കിലത്തെ വ്യൂ പോരാട്ടോ, ഫ്രണ്ട് വ്യൂ ആണ് നല്ലത്. നമ്മ ബാക്ക് വ്യൂ ഉദ്ദേശിച്ചിരുന്നില്ല ചെയ്തപ്പം. എന്തായാലും ഇവിടെ ആൽഗെ ഫുൾ ആൽഗെ നമ്മ പിടിപ്പിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ അക്വേറിയം ക്ലീൻ ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഫാമും ജസ്റ്റ് ഒന്ന് എല്ലാവർക്കും കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സിനും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ബൈ.